Revathi നക്ഷത്രക്കാർക്ക് കുറച്ച് ശാന്തതയും സഹനശക്തിയും കൂടുതൽ തന്നെയാണ്. july മാസത്തിൽ ഈ ശാന്തതയും സഹനശക്തിയും പരീക്ഷിക്കാൻ ആൾക്കാർ എന്തായാലും ഉണ്ടാവും. പക്ഷെ പക്വതയോടെ പെരുമാറുക. നിങ്ങളുടെ മൗനമാണ് നിങ്ങളുടെ മറുപടി. നിങ്ങൾ മറുപടി പറയേണ്ട ആവശ്യമൊന്നും അവിടെ ഉണ്ടാവില്ല. ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. നിങ്ങളുടെ പ്ലാനിൽ ചേഞ്ച് വരുത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഓഫീസിൽ ചെറിയ ഗോസിപ്പുകളൊക്കെ ഉണ്ടാവും. വർക്ക് ചെയ്യുക, ഡിറ്റാച്ച് ചെയ്യുക. ഫ്രീലാൻസിങ്ങോ പേഴ്സണൽ പ്രോജക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നല്ലൊരു സമയമാണ്. july അവസാന വാരമാകുമ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻകമോ ഗിഫ്റ്റോ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ എക്സ്പെൻസ് എന്തായാലും july നാലിനും പത്തിനും ഇടയിൽ ഉണ്ടാവും. പക്ഷെ അത് റിഗ്രറ്റ് ആവണ ഒരു എക്സ്പെൻസ് ആയിരിക്കില്ല. പാസ്റ്റ് ഡ്യൂ കളക്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും റീഫണ്ട് ആവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പാർട്ട്ണർ ഉണ്ടെങ്കിൽ ഇതുവരെ പറയാത്തൊരു സത്യം അവൾ തുറന്ന് പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് നല്ല രീതിയിൽ മാത്രം എടുക്കുക. നിങ്ങളോട് അത്രയും സ്നേഹമുള്ളതും കൊണ്ടാണ് അവൾ ആ സത്യം പറഞ്ഞത്. നിങ്ങളുടെ ക്ഷമയും കമ്പാഷനും ഉള്ളതും കൊണ്ട് നിങ്ങളുടെ ബോണ്ടിങ് എന്തായാലും ഇമ്പ്രൂവ് ആവും. ഫാമിലി ഫങ്ഷൻ ഒരു ഗാദറിങ് ഒക്കെ ഉണ്ടാവും. ഇമോഷൻസ് കുറച്ച് മിക്സഡ് ആയിരിക്കും. സന്തോഷം ഉണ്ടാവും, സങ്കടവും ഉണ്ടാവും. മന്ത് എൻഡിൽ ഒരു ഇമോഷണൽ റിവാർഡ്, ഇമോഷണൽ ഗ്ലോ, അതുപോലെ ഇമോഷണൽ മെച്യൂരിറ്റി കാണിക്കാനും സാധ്യതയുണ്ട്. Revathi nakshatra. Revathi നക്ഷത്രക്കാർക്ക് കുറച്ച് ശാന്തതയും സഹനശക്തിയും കൂടുതൽ തന്നെയാണ്. july മാസത്തിൽ ഈ ശാന്തതയും സഹനശക്തിയും പരീക്ഷിക്കാൻ ആൾക്കാർ എന്തായാലും ഉണ്ടാവും. പക്ഷെ പക്വതയോടെ പെരുമാറുക. നിങ്ങളുടെ മൗനമാണ് നിങ്ങളുടെ മറുപടി. നിങ്ങൾ മറുപടി പറയേണ്ട ആവശ്യമൊന്നും അവിടെ ഉണ്ടാവില്ല. ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. നിങ്ങളുടെ പ്ലാനിൽ ചേഞ്ച് വരുത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഓഫീസിൽ ചെറിയ ഗോസിപ്പുകളൊക്കെ ഉണ്ടാവും. വർക്ക് ചെയ്യുക, ഡിറ്റാച്ച് ചെയ്യുക. ഫ്രീലാൻസിങ്ങോ പേഴ്സണൽ പ്രോജക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നല്ലൊരു സമയമാണ്. july അവസാന വാരമാകുമ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻകമോ ഗിഫ്റ്റോ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ എക്സ്പെൻസ് എന്തായാലും july നാലിനും പത്തിനും ഇടയിൽ ഉണ്ടാവും. പക്ഷെ അത് റിഗ്രറ്റ് ആവണ ഒരു എക്സ്പെൻസ് ആയിരിക്കില്ല. പാസ്റ്റ് ഡ്യൂ കളക്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും റീഫണ്ട് ആവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പാർട്ട്ണർ ഉണ്ടെങ്കിൽ ഇതുവരെ പറയാത്തൊരു സത്യം അവൾ തുറന്ന് പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് നല്ല രീതിയിൽ മാത്രം എടുക്കുക. നിങ്ങളോട് അത്രയും സ്നേഹമുള്ളതും കൊണ്ടാണ് അവൾ ആ സത്യം പറഞ്ഞത്. നിങ്ങളുടെ ക്ഷമയും കമ്പാഷനും ഉള്ളതും കൊണ്ട് നിങ്ങളുടെ ബോണ്ടിങ് എന്തായാലും ഇമ്പ്രൂവ് ആവും. ഫാമിലി ഫങ്ഷൻ ഒരു ഗാദറിങ് ഒക്കെ ഉണ്ടാവും. ഇമോഷൻസ് കുറച്ച് മിക്സഡ് ആയിരിക്കും. സന്തോഷം ഉണ്ടാവും, സങ്കടവും ഉണ്ടാവും. മന്ത് എൻഡിൽ ഒരു ഇമോഷണൽ റിവാർഡ്, ഇമോഷണൽ ഗ്ലോ, അതുപോലെ ഇമോഷണൽ മെച്യൂരിറ്റി കാണിക്കാനും സാധ്യതയുണ്ട്.